AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ പാചക വിശേഷങ്ങളോ ഒന്നും തന്നെ ഇല്ല, ബ്യൂട്ടി ടിപ്സ് ഇല്ല, പിന്നെ എന്താണ് ഞങ്ങളോട് പറയാനുള്ള കാര്യം എന്നെല്ലാവരും വിചാരിക്കും അല്ലേ? എന്ന് വെച്ചാല് കടങ്ങള് കടങ്ങളില്ലാത്തവരായിട്ട് ആരും തന്നെ ഇല്ലെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഒരുപാട് പേർക്ക് കടങ്ങളില്ലാത്തവരുണ്ട്. എന്നാൽ ഒരുപാട് പേര് കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ടല്ലേ, സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. അത് ഏത് തരത്തിലുള്ള കടങ്ങളും ആകട്ടെ, നമ്മൾ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് വായ്പ വാങ്ങിച്ചതായിക്കൊള്ളട്ടെ, പിന്നെ നമ്മുടെ സ്വർണ്ണമൊക്കെ പണയം വെക്കുന്നതായിക്കോട്ടെ, ഏത് തരത്തിലുള്ള കടങ്ങളായാലും നമുക്കതിനൊക്കെ ഒരു പരിഹാരമുണ്ട്. അതായത് എന്നും വെച്ചിട്ട് നമ്മൾ അധ്വാനിക്കാതെ വീട്ടിലിരുന്നിട്ട് ഇത് മാത്രം ചെയ്തിട്ട് എനിക്ക് പണം കിട്ടും എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. താൻ പാതി ദൈവം പാതി, ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ. പക്ഷെ ഇത് നമ്മൾ വിശ്വാസത്തോടു കൂടി ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ എന്ത് കാര്യവും നടക്കും. നമ്മുടെ കടങ്ങളൊക്കെ നമുക്ക് വീട്ടാവുന്നതേ ഉള്ളൂ. കടങ്ങളുണ്ടേ കടങ്ങളുണ്ടേ എന്നും പറഞ്ഞ് എല്ലാവരും ഭയങ്കര ടെൻഷൻ എടുത്ത് നടക്കുകയേ ചെയ്യരുത്. പകരം ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുക, ഇതിന്റെ കൂടെ തന്നെ നമ്മൾ അധ്വാനിക്കുകയും ചെയ്യുക. ഉറപ്പായിട്ട് നിങ്ങൾക്ക് അതിന്റെ ഫലം കിട്ടിയിരിക്കും. പിന്നെ ഈ ഇത് കണ്ടോണ്ട് ആരും നെഗറ്റീവ് ഇട്ടോണ്ട് ഇങ്ങോട്ട് വരണ്ട. വിശ്വാസം ഇല്ലാത്തവരാരും ഇതില് ഈ ചാനൽ കാണാനേ പോണ്ട കേട്ടോ. ഈ ചാനലിൽ നല്ല ഇതുപോലത്തെ വീഡിയോ കാണാനേ പോണ്ട, അത്രയല്ലേ ഉള്ളു കാര്യം. അപ്പം ചിലവര് പറയും പിന്നെ ഇതൊക്കെ അങ്ങ് ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനെ പണം തനിയെ വരും, അല്ലെങ്കിൽ കടം തനിയെ വീടും എന്നല്ല പറയുന്നത്. അത് മനസ്സിലാക്കേണ്ടവർക്ക് അത് ശരിക്കും മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പൊ ഞാൻ പറയുന്ന രീതിയിൽ തന്നെ ചെയ്യണമെന്ന് മാത്രം. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ നമുക്ക് കടങ്ങള് ഒരുപാടുള്ളവര് തീർച്ചയായിട്ടും ഇത് ചെയ്ത് നോക്കേണ്ട കാര്യമാണ്. ഇതിനകത്ത് റിസൾട്ട് കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട, ഉറപ്പായിട്ടും കിട്ടും. കിട്ടുന്നവര് എൻ്റെ അടുത്ത് കമന്റിൽ കൂടെ എന്നെ അതിന്റെ റിസൾട്ട് അറിയിക്കണം, തീർച്ചയായിട്ടും ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ എനിക്കറിയണ്ടേ ആർക്കൊക്കെ പ്രയോജനം കിട്ടിയെന്ന് എനിക്കറിയണ്ടേ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഉറപ്പായിട്ടും കിട്ടും. നിങ്ങൾ ഏത് കാര്യം ചെയ്യുമ്പോഴും വളരെ വിശ്വാസത്തോടു കൂടി വേണം ചെയ്യാൻ. അത്ര മാത്രമേ എനിക്ക് പറയാനായിട്ട് ഉള്ളൂ. അപ്പം നമുക്ക് കടങ്ങൾ ഒരുപാടുള്ളവരൊക്കെ എന്തായാലും ഇത് ചെയ്ത് നോക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പം നമ്മൾ ടെൻഷൻ അടിച്ചുകൊണ്ട് നടക്കുന്നതിന് പകരം ഇത് എങ്ങനെ നമ്മളെ കൊണ്ട് വീട്ടാൻ സാധിക്കും എന്നൊക്കെയുള്ള ഇത് ചിന്തിക്കുക, മനസ്സിലായോ? അല്ലാണ്ട് ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ നമുക്കുള്ള ഇല്ലാത്ത അസുഖങ്ങളെല്ലാം വന്നു ചേരും. അതുകൊണ്ട് അതിനുള്ള പരിഹാരം എന്താണെന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്, അല്ലേ? അപ്പം അതിനുള്ള ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇവിടെ ഉപ്പാണ് നമ്മുടെ ഇതിനകത്തെ വില്ലൻ. ഉപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നെഗറ്റീവ് എനർജിയെ വലിച്ചെടുക്കാനുള്ള ശക്തി ഉപ്പിന് നല്ലതുപോലെ ഉണ്ട്. അപ്പൊ ഉപ്പിന്റെ കുറേ വീഡിയോസും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അതല്ല ഇത് കേട്ടോ. ഉപ്പ് നമ്മുടെ അടുക്കള ജോലി ചെയ്യുന്നതിന്റെ സൈഡിൽ വലത്തു ഭാഗത്ത് ഉപ്പ് വെക്കണം എന്നെ എനിക്ക് ഞാൻ ഇപ്പോഴും വെച്ചിട്ടുണ്ട്, അവിടെ തന്നെ അതിരിക്കുന്നത് കേട്ടോ. എനിക്കതവിടെ വെക്കുന്നതുകൊണ്ട് ഭയങ്കര നേട്ടം തന്നെയാണ് ഉണ്ടാകുന്നത് കേട്ടോ. പിന്നെ ചെയ്തു വെളിച്ചെണ്ണ കുപ്പി ഉപ്പിൻ്റെ അടുത്ത് വെക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ വെളിയിലോട്ടൊക്കെ പോയിട്ട് വന്നു കഴിയുമ്പോൾ കുഞ്ഞി പിള്ളേർക്കൊക്കെ എന്താ ഉപ്പ് മുഖത്ത് ഒഴിഞ്ഞ് നമ്മൾ അടുപ്പിലിടുകയോ അല്ലെങ്കിൽ സിങ്കിലിടുകയോ ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഉപ്പിന് നെഗറ്റീവ് എനർജിയെ വലിച്ചെടുക്കാനുള്ള ഭയങ്കരമായിട്ടുള്ള ശക്തിയുണ്ട്. അപ്പൊ ഈ പറയാൻ പോകുന്നത് കഴിഞ്ഞ വീഡിയോ ഒരെണ്ണം ഞാൻ ചെയ്തായിരുന്നല്ലോ, നമ്മുടെ അലമാരിയുടെ മുകളിൽ എന്താ ഉപ്പും മഞ്ഞളും എല്ലാം കൂടെ വെക്കുന്ന ഒരു വീഡിയോ ചെയ്തു. അതിൽ എത്ര പേര് ചെയ്തു എന്ന് എനിക്കൊന്ന് കമന്റ് ഇടണം കേട്ടോ. ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കാര്യം സാധിച്ചുകൊണ്ടാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതും നല്ലൊരു കാര്യം. ഇത് ഞാൻ എൻ്റെ സ്വന്തമായിട്ടുള്ളതല്ല, ഞാനൊരു ചാനലിൽ ഇതുപോലെ കണ്ടിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. ചിലവരിത് കണ്ടിരിക്കാം, ചിലവർ കണ്ടിട്ടില്ല. അപ്പം കണ്ടിട്ടില്ലാത്തവരും കടങ്ങൾ ഒരുപാടുള്ളവരും ഇതൊന്ന് ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടും, നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. അപ്പം ആദ്യമായിട്ട് നമ്മൾ അതിനായിട്ട് ഒരു ചെറിയ ബൗൾ എടുത്ത് വെച്ചാൽ മതി. ചെറിയ സ്റ്റീലിന്റെ ബൗള്, ചെറിയ സ്റ്റീലിന്റെ ബൗള്, അതായത് ചെറിയ കിണ്ണൻ എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, ചെറിയ കിണ്ണൻ എന്നൊക്കെ നമ്മൾ പറയത്തില്ല, അതുപോലത്തെ ഏറ്റവും ചെറുത് നോക്കി തിരഞ്ഞെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു സ്പൂൺ, ഒരു ഒരുവിധം വലിയ സ്പൂൺ, എന്ന് വെച്ചാൽ വലിയ സ്പൂണിനങ്ങോട്ടല്ല ഒരു സ്പൂൺ അറിയണ്ടേ, നമ്മുടെ പാത്രത്തിന്റെ വലിപ്പം അറിയാലോ, ചെറുത് മതി, തീരെ ചെറുതല്ല. ഒരു സ്പൂണ്, ഒരു ഒന്നര സ്പൂണ് ഉപ്പൊക്കെ കൊള്ളുന്ന ഒരു ചെറിയ ഇത്, അത് നിറച്ച് നിൽക്കത്തില്ല കേട്ടോ. അപ്പം ചെറിയത് എടുക്കുക, ഒരു സ്പൂൺ ഇട്ട് കൊടുത്താൽ മതിയാകും. ഒരു തീരെ ചെറിയ സ്പൂൺ ഇട്ട് കൊടുക്കരുത് കേട്ടോ. ഇട്ട് കൊടുക്കുക, എന്നിട്ട് അതവിടെ വെക്കുക. അപ്പൊ ഈ ഒരു ചെറിയ ബൗളെന്ന് പറയുന്നത് സ്റ്റീലിന്റെ എടുക്കാവുള്ളൂ. നമ്മുടെ വീടില് എത്ര മുറികളുണ്ടോ ആ മുറികളിലും നമ്മുടെ കിച്ചണിലും, കിച്ചണിൽ എപ്പോഴും ഉപ്പുണ്ട് എങ്കിലും നമ്മളിത് ചെയ്യുമ്പോൾ ഒരു ചെറിയ ബൗളിൽ വെക്കുക. കിച്ചണിലും പിന്നെ നമ്മുടെ ഹോളിലും നമ്മുടെ ബാത്റൂമിലും നമ്മുടെ വീടിന് എവിടെയൊക്കെ ഏരിയ ഉണ്ടോ അവിടെ എല്ലാം ഈ പറയുന്ന കാര്യം നിങ്ങൾ ചെയ്യണം. ചെറിയ ബൗള് മതി. ഈ എല്ലായിടത്തും വെക്കണമെങ്കിൽ മുട്ടൻ ബൗളൊന്നും നിങ്ങൾ വാങ്ങിക്കണ്ട, ചെറിയ ബൗൾ എടുക്കുക. അതിനകത്തോട്ട് ഒരു സ്പൂൺ കല്ലുപ്പ്, പൊടിയുപ്പല്ല, കല്ലുപ്പിടുക. എന്നിട്ട് എല്ലാ മുറിയിലും ബാത്റൂമിലും അടുക്കളയിലും ഹാളിലും എല്ലാം കൊണ്ട് നിങ്ങൾ വെക്കുക. മനസ്സിലായല്ലോ? ഇത് വെച്ചിട്ട് ഇരുപത്തി ഒന്ന് ദിവസം വെക്കുക. ഈ ഇരുപത്തൊന്ന് ദിവസം വെച്ച് കഴിയുമ്പോഴേ നിങ്ങൾക്ക് ഇതിന്റെ റിസൾട്ട് കിട്ടത്തുള്ളന്നല്ല പറയുന്നത്. ഇരുപത്തൊന്ന് ദിവസമാണ് അതിന്റെ കണക്ക്. അപ്പൊ അതിന് മുന്നും നിങ്ങൾക്ക് ചിലപ്പോ ആദ്യത്തെ ദിവസം വെക്കുമ്പോഴേ നിങ്ങളുടെ കാര്യം സാധിക്കും, അല്ലെങ്കിൽ രണ്ടാമത്തെ ദിവസം വെക്കുമ്പോഴേ നിങ്ങളുടെ കാര്യം സാധിക്കും. അങ്ങനെ ഇരുപത്തിയൊന്ന് ദിവസം നിങ്ങൾ വെക്കുക. ഇരുപത്തിയൊന്ന് ദിവസം കഴിഞ്ഞിട്ട് ഈ വെച്ചിരിക്കുന്ന എല്ലായിടത്തും വെച്ചിരിക്കുന്ന ഉപ്പ് എടുത്തുകൊണ്ട് വന്നിട്ട് നമ്മൾ ചവിട്ടാത്തടമില്ലേ അവിടെ എവിടെയെങ്കിലും ഈ ഉപ്പ് കളയുക. വീണ്ടും നിങ്ങൾക്കിത് ചെയ്യാം. ഇത് ചെയ്യുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള നെഗറ്റീവ് എനർജി എല്ലാം പോകും. ഉപ്പിന്റെ കാര്യം നിങ്ങൾക്കറിയാലോ, നെഗറ്റീവ് എനർജിയെ വലിച്ചെടുക്കാനുള്ള ശക്തി ഉപ്പിനുണ്ട്. ഉപ്പ് വളരെ വലിയ പ്രാധാന്യമുള്ള ഒന്നാണ് ഈ ഉപ്പ് എന്ന് പറയുന്നത്. ഇതുപോലെ ചെയ്യുക. അപ്പൊ ഇത് ചെയ്യുന്നതിന് പ്രത്യേക സമയമോ ദിവസമോ ഒന്നുമില്ല. എപ്പം വേണമെങ്കിലും നിങ്ങൾക്കിത് ചെയ്യാവുന്നതേ ഉള്ളൂ. എപ്പ ഏത് ദിവസം വേണമെങ്കിലും ഏത് സമയത്ത് വേണമെങ്കിലും ചെയ്യുക. പിന്നെ നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും നമ്മൾ ശുദ്ധവൃത്തിയോടുകൂടി ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇത് നമ്മൾ ചെയ്യാൻ തുടങ്ങുമ്പോഴത്തേക്കും ദൈവമേ എൻ്റെ ഈ കാര്യം എന്തായാലും ഉറപ്പായിട്ടും ഇത് സാധിച്ചു കിട്ടും, എൻ്റെ കടങ്ങളെല്ലാം വീടും എന്നുള്ള ഒരു സന്തോഷം നമ്മുടെ മനസ്സിൽ കാണുക. അല്ലാണ്ട് ഇത് ആർക്കാനും വേണ്ടിയിട്ട് ആ ഉപ്പ് നിറച്ചേക്കാം, ഓ ഇതൊന്നും സാധിക്കാനൊന്നും പോകുന്നില്ലെന്നേ, ആ വെറുതെ പിന്നെ അവര് പറഞ്ഞുകൊണ്ടൊന്ന് ചെയ്ത് നോക്കാം, ഈ ഒരു ഇങ്ങനെ പോയി കഴിഞ്ഞാല് അതിന്റെ ഫലം നിങ്ങൾക്ക് കിട്ടത്തില്ല. ഉറപ്പായ കാര്യമാണ് ഞാൻ പറയുന്നത്. നമ്മൾ ഇതെന്നല്ല, ഏത് കാര്യവും ചെയ്യുമ്പോഴും നമ്മൾ ആ ഇത് നടക്കും, എൻ്റെ കാര്യം ഇതിനോടുകൂടി അല്ലെങ്കിൽ ഇതിനോടുകൂടി എനിക്ക് സമാധാനം കിട്ടും, എൻ്റെ കടങ്ങളെല്ലാം വീടും, ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം സാധിക്കും എന്നുള്ള ഒരു ഇത് നമ്മുടെ മനസ്സിൽ ഉണ്ടാകണം. ഈ കാര്യമല്ല, ഏത് കാര്യം ചെയ്താലും. പിന്നെ കുറെ വിശ്വാസം ഇല്ലാത്ത ആൾക്കാരുണ്ട്, അവര് ഇങ്ങനത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യുക. അതേ ഉള്ളു എനിക്ക് പറയാനുള്ളത്. അപ്പം നമുക്ക് നമ്മളിത് ചെയ്ത് നോക്കിയിട്ട് നമുക്കതിൻ്റെയൊക്കെ ഫലം കിട്ടുവാണെങ്കിൽ നമ്മുടെ കൂട്ടുകാർക്കും കൂടെ അത് കിട്ടിക്കോട്ടെ എന്നോർത്ത് മാത്രമാണ് ഇത് ഷെയർ ചെയ്യുന്നത്. അപ്പൊ ചിലവര് പറയും പിന്നെ അവർക്ക് കൂടുതൽ വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും. പക്ഷേങ്കിൽ അങ്ങനെയല്ല, ഞാൻ അങ്ങനല്ല. എൻ്റെ ചാനലിൽ എന്ത് കാര്യം ചെയ്താലും ഞാനത് സത്യസന്ധമായിട്ട് മാത്രമേ ചെയ്യാറുള്ളൂ. അല്ലാണ്ട് വെറുതെ ഉള്ള നമ്മുടെ എന്ത് പറയുന്ന ഉഡായിപ്പെന്നൊക്കെ പറയത്തില്ല, അങ്ങനെ ഞാൻ ചെയ്യത്തേ ഇല്ല. എന്ത് കാര്യമാണേലും, ഇപ്പൊ ബ്യൂട്ടി ടിപ്സ് ആണേലും മുടിയുടെ കാര്യമാണേലും എന്ത് കാര്യമാണേലും ഞാൻ ആദ്യം ഒന്ന് ചെയ്ത് നോക്കും.
ഇത് ചെയ്ത് നോക്കിയാൽ ഇത് ശരിയാകുമോ? ആണെങ്കിൽ മാത്രമേ നമ്മൾ ഇതിടത്തുള്ളൂ, ഇല്ലെങ്കിൽ ഇടത്തില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നോക്കിയതൊക്കെ ചീറ്റിപ്പോയിട്ടുണ്ട്. അതൊന്നും ഞാൻ കൂട്ടുകാരോട് പറഞ്ഞാൽ അതൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. അതൊന്നും എനിക്ക് പ്രയോജനം കിട്ടിയില്ലെങ്കിൽ അത് കിട്ടത്തില്ലായിരിക്കും എന്നുള്ളൊരു കണക്കൂട്ടലാണ് ഞാൻ. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ ചാനലിൽ ഇടാറില്ല. ഇത് കണ്ടപ്പോഴത്തേക്കും ഇത് നല്ല ഒരു കാര്യമാണെന്ന് എനിക്കറിയാം. ഞാനിത് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ നിങ്ങൾ പറയും, പിന്നെ അങ്ങനെയാണെങ്കിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും സാധിക്കാൻ ഇതുപോലെ അങ്ങ് ചെയ്തു കൊടുത്താൽ മതിയല്ലോ എന്ന് പറയും. അതല്ല പറയുന്നത്. നമ്മൾ ഭയങ്കര ഭക്തിയായിട്ടും സത്യസന്ധമായിട്ടും നമ്മുടെ മനസ്സ് പരിശുദ്ധമായിട്ടും ഒക്കെ നമ്മളിത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഇതിന്റെ ഫലം കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കടങ്ങളും കൊണ്ടും ദാരിദ്ര്യം കൊണ്ടും ഒക്കെ ഓരോ ഓരോ കാരണങ്ങൾ കൊണ്ട് എന്തെങ്കിലുമൊക്കെ കാരണങ്ങളുണ്ടാവില്ല, അതൊക്കെ കൊണ്ട് എന്ത് കാരണമായാലും അതെല്ലാം മാറിക്കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ആട്ടിയിട്ട് പിണങ്ങി നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പം ഇതുപോലത്തെ കാര്യങ്ങൾ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അതിന് ഒരുപാട് വ്യത്യാസം വന്നിരിക്കും. അതിനകത്ത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.